ആര് ജയിച്ചാലും
ആര് ജയിച്ചാലും ചന്തക്കുന്ന് ബൈപ്പാസ്, ഏ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് ബൈപ്പാസ് ഇതൊക്കെ വരണം.
ആ ആ ആ
അത് നമ്മളൊരു ലക്ഷ്യം.
ആ
ഇതാ പറഞ്ഞോളി.
ആ
യു ഡി എഫ് നമുക്കൊരു അനുകൂലമായിട്ട് യു ഡി എഫ് അങ്ങനെ പ്രതി യു ഡി എഫിന് അനുകൂലമായി ഇപ്പോൾ കാണുന്നിപ്പോൾ. കാരണം പിന്നെ എൽ ഡി എഫ് സ്വരാജിനെ ഇവിടെ ആർക്കും ഒരു പരിചയം ഇല്ല, പോരാ.
പോരാ.
പിന്നെ യു ഡി എഫ് എന്നാൽ നമുക്ക് ഷൗക്കത്തിന്റെ വീട്ടിൽ എപ്പോഴും ഇവിടെ നിലമ്പൂർക്കാരനല്ലേ, എപ്പോഴും കയറിച്ചല്ല, ഈ സമയത്ത് കയറിച്ചല്ല, ജനങ്ങളെ അവസ്ഥ അറിയുന്ന ആളാണ്. പിന്നെ അൻവറാണ് അൻവറാണ് ഇതിൽ ഏറ്റവും വലിയ തടസ്സം.
അല്ല, നമ്മൾ രാഷ്ട്രീയം നോക്കും.
അൻവർ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നൊക്കെ പറയണ കേൾക്കണേ. എന്താണിപ്പോൾ പിന്നെ ജന പിന്നൊക്കെ ജനങ്ങളെ കയ്യിലല്ലേ, ജനങ്ങളെ തീരുമാനിക്കണത്.
എന്നാലും ഇവരാര് ജയിച്ചാലും വിക- നിലമ്പൂരിന് എന്ത് വികസനം വേണമെന്ന്, എന്തൊക്കെ വികസനം വേണമെന്നാണ്?
നിലവിൽ മെയിൻ ബൈപ്പാസ് തന്നെയാണ്, വേറെ വേറെ മെയിൻ ബൈപ്പാസാണ് നിലമ്പൂർ.
ആ
കാരണം ഏറ്റവും ഇപ്പം മലപ്പുറത്തിൽ ഏറ്റവും ഗതാഗത ഗുരുക്കൾ ഗുരുക്കളുള്ളത് നിലമ്പൂരാണ്.
ആ
ആ മെയിൻ മെയിൻ ബൈപ്പാസാണ്, അതാണ് മെയിൻ ജനങ്ങളെ ആവശ്യം. അതിന് വേണ്ടി കുറേ വീടുകളെ വീടുകൾ ഒഴിവാക്കി, വീട്ടുകാരെ ഒഴിവാക്കി, അവർക്ക് ആവശ്യമില്ല ഒന്നൊരു വീടില്ലപ്പോൾ.
ആ ആ
അതാണ് അവർക്ക്, അതാണ് അവർക്ക് ഉള്ളത്. അപ്പോൾ യു ഡി എഫ് വരണം. പിന്നെ bus stand, Chanthakunnu bus stand, ഈ രണ്ട് പ്രശ്നമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇത് വേണമെന്ന് പറയുന്നത് ഹോസ്പിറ്റൽ വേണം, പിന്നെ ഗവൺമെൻറ് കോളേജ് വേണം.
ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ. ആ
ഇത് ഞങ്ങളെ ആവശ്യം, ഇതൊക്കെ ആവശ്യമാണ് ഇപ്പോൾ. കാരണം ഒരു ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ അല്ലെങ്കിൽ മഞ്ചേരി പോകണമെങ്കിൽ പെരിന്തൽമണ്ണ പോകണം. അതിനൊരു ഹോസ്പിറ്റലിൽ നിലമ്പൂരില്ല. അത് ഞങ്ങളെ ആവശ്യം.
ആര് ജയിച്ചാലും
അത് ഇത് അത് നാല് കാര്യം ആവശ്യം. അത് ആര് ജയിച്ചാലും U D F U D F ജയിച്ചാൽ നമുക്കൊരു ഇതാണ്.
ഒരു ആശ്വാസം ഞങ്ങളെ നാട്ടുകാരൊന്നും എന്തില്ല നിലക്ക്
കാരണം ആ ആ അത്രേ ഉള്ളൂ. ഏത് സമയത്ത് ഏത് നഷ്ടം രാത്രിയും കയറിച്ചല്ല, അത്രേ ഉള്ളൂ.
മറ്റുള്ള നേതാക്കന്മാർ പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
ഞങ്ങൾക്ക് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കണം ഇവിടെ. അതിന് പരിപൂർണ്ണ പിന്തുണ എല്ലാ ജനങ്ങളും.
കാരണം
കാരണം ഒന്നുമില്ല, ഞങ്ങൾ നിലമ്പൂർക്കാരനാണ്.
ഉം.
ആ ഒരു ബന്ധം
അത് പറഞ്ഞ വികസനങ്ങളെല്ലാം വരാൻ ചാൻസ് ഉണ്ടോ?
ചാൻസ് ഉണ്ട്
ആ
പിന്നെ ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ അവരൊന്നും
കൊണ്ടാണ്. പിന്നെ പാർട്ടി നോക്കിയിട്ടല്ല ഇതിൽ അവൻ ചെയ്യണത്.
ആ
കുറേ സഖാക്കളും എല്ലാത്തിനും തിരിഞ്ഞിട്ടുണ്ട്.
അടുത്ത മത്സരമായിരിക്കുമോ?
എടുത്തു
ആ.
അതൊക്കെ കമ്മിറ്റിയല്ലേ.
തീർച്ചയായിട്ടും അവൻ ജയിക്കും.
എന്നാണ്.